സൂപ്പർ അമ്മയും മകളുടെയും വേദിയിൽ പഠിച്ചത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഓരോരോ എക്സ്പീരിയൻസ് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പാഷൻ ഫോളോ ചെയ്യാൻ മറക്കരുത് അങ്ങനത്തെ കൊറേ കാര്യങ്ങളാണ് അമ്മമാർ എന്നെ പഠിപ്പിച്ചത് പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും ഏറ്റവും മനസ്സിലാക്കുന്ന ഒരാളുണ്ട് എന്നെ മനസ്സിലാക്കുന്ന ആ വേദിയിൽ വിളിച്ചാലോ വിളിക്കാം വരൂ വെൽക്കം അപ്പൊരു നമസ്കാരം നമ്മളെ സ്വാസിക്കേന്റെ അമ്മയാണ് ആന്റി സ്വാസിക്കേന്റെ ചെറിയ സ്വാസിക്ക വാവ കുട്ടീന്റെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയൂ എങ്ങനത്തെ കുട്ടിയായിരുന്നു ചെറുപ്പത്തിലോ കുട്ടി നല്ല കുട്ടിയായിരുന്നു എന്നെ ഭയങ്കര കുസൃതി ഒന്നുമില്ല എന്നാലും ചെറിയ ചെറിയ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അന്ന് അഭിനയങ്ങള് പിന്നെ ഇന്ന് സിനിമ നല്ലതാണ് ഞാൻ കണ്ടിട്ട് അഭിനയിച്ചു ആന്റീനോട് എന്തോ വെസ്റ്റേൺ ഡ്രസ്സാണ് പറഞ്ഞില്ലേ എന്റെ അടുത്ത് പറഞ്ഞു മോഡേൺ ഡ്രസ്സ് എന്ന് പറഞ്ഞു ഞാൻ വിചാരിച്ചു വെസ്റ്റേൺ അല്ല ജീൻസും ടോപ്പും വിചാരിച്ചു പക്ഷെ അഭിനയിക്കാൻ പോകുമ്പോഴാണ് നമ്മള് നോക്കണത് ഇത്രേള്ള ഞാൻ വിചാരിച്ച അമൃത ടിവിക്കാർ ഇനി വിളിക്കുവോ അങ്ങനെയൊക്കെ അമൃത ഇനി വിളിക്കോ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അവര് അമൃത ചാനലിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ല അങ്ങനെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു അങ്ങനെയൊന്നും അപ്പൊ എനിക്കൊരു ടെൻഷൻ അല്ല ഒന്നല്ല ആന്റി ആന്റി എന്തായാലും ശ്വാസിക്ക ശ്വാസിക്കു കല്യാണം കഴിക്കാൻ എന്തായാലും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് ഈ ഈ ഷോന്റെ നമ്മൾ ഇവളുടെ കല്യാണം കഴിപ്പിക്കുന്നു ഞാനും ചേച്ചി എന്ന നിലയില് ഞാനും ഇവിടെയുള്ള എല്ലാ അമ്മമാരും പാട്ട് എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആണ് കല്യാണം കഴിപ്പിക്കാൻ എങ്ങനത്തെ ചെക്കൻ വേണം എന്ന് അമ്മ മാത്രം പറഞ്ഞു നല്ല ചെക്കൻ ആയിരിക്കണം നല്ല ഒരു ജോലി നല്ല ഇത് വേണം ഗവൺമെന്റ് സർവെന്റോ അല്ലാതെ ഒരു വരുമാനമുള്ള ഒരു ചെക്കൻ പിന്നെ പിന്നെ സ്നേഹിക്കുന്ന ഒരാള് അപ്പൊ എന്തായാലും ഇത് ഇതൊക്കെയാണ് ക്രൈറ്റീരിയ നമ്മുടെ സ്വാസുവിന്റെ വരന്റെ തന്നെയാണ് അപ്പൊ നിങ്ങൾക്ക് അമൃത ടിവിന്റെ അഡ്രസ്സും പോസ്റ്റൽ അഡ്രസ്സും എല്ലാം ഉണ്ട് ഫോൺ നമ്പർ ഉണ്ട് ഇമെയിൽ അഡ്രസ്സുണ്ട് നിങ്ങൾ ആരാക്കെ ഇത് ഈ നമ്മുടെ വാവേനെ ഇഷ്ടപ്പെട്ടിന് നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോവും നിങ്ങളുടെ വെച്ചിട്ട് എല്ലാരും അയക്കണം കമ്മിറ്റി നമ്മളെല്ലാരും ഒരുപാട് നമ്മളുടെ സൂപ്പർ അമ്മയും മകളുടെയും ഈ റിയാലിറ്റി ഷോന്റെ ഫിനാലയിൽ നമ്മൾ ശ്വാസിക്കെ കല്യാണം കഴിപ്പിക്കാൻ പോവാണ് ഇപ്പൊ പറഞ്ഞു പറഞ്ഞ എനിക്ക് നല്ലൊരു ആഗ്രഹം വന്നിട്ടോ ഈ ഒരു സെറ്റില് നിങ്ങൾ എല്ലാവരും വരുന്നു കല്യാണം അത് ഭയങ്കര രസമായിരിക്കും അല്ലേ കണ്ടാ അല്ല ആന്റി ഇനി ഈ കുട്ടിയും ആന്റിക്കും ഞാനൊരു ടാസ്ക് തരാൻ ഏഹ് അപ്പൊ കുഞ്ഞ് തൊട്ടിട്ട് ശ്വാസിക്കേൻ്റെ കൂടെ ആന്റി എപ്പോഴും ഉണ്ടായിരുന്നത് എല്ലാം ഷൂട്ടിങ്ങിൽ പോയിട്ടുണ്ട് എല്ലാ സ്ഥലത്തും ആന്റീ ഉണ്ടാവാറുണ്ട് പക്ഷെ എപ്പോഴെങ്കിലും ആൻറ്റിക്കും ശ്വാസിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുക അല്ല മറന്നു പോവാ അല്ലാതെ നമുക്ക് പറയാനുള്ള ഒരു സന്ദർഭം കിട്ടാത്ത ഒരു സമയമുണ്ടാവും അപ്പം നമ്മളുടെ അടുത്ത് മൂന്ന് ബലൂൺസ് ഉണ്ട് ഇതിൽ വേണമെങ്കിൽ താങ്ക്സ് ഉണ്ട് ഐ ലവ് യു ഉണ്ട് സോറി ഉണ്ട് ആന്റി ഏതെങ്കിലും ഒരു ബലൂൺ എടുത്തിട്ട് ആന്റിക്ക് എന്തെങ്കിലും ശ്വാസിക്കേണ്ടടുത്ത് എന്തെങ്കിലും പറയാനുള്ള ആന്റിമാനിക്കും ഏത് ബലൂൺ എടുക്കണം ഐ ലവ് യു ശരി നമുക്കൊരു സ്പോട്ട് ലൈറ്റ് കൊടുത്താലോ അല്ല കുഞ്ഞിലേ മുതൽ എനിക്ക് ഇങ്ങനെ പെമ്പിള്ളേരെ ഭയങ്കര ഇഷ്ടമായിരുന്നു അവളെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിണ്ടായതാണ് അങ്ങനെ ഒരു നല്ലൊരു മോളാണ് എന്നാലും അതായത് ഞാൻ ഒരുപാട് ഈ പറഞ്ഞ പോലെ കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ട് എപ്പോഴും അമ്മേനെ അടുത്ത് വഴക്കുണ്ടാക്കിയിട്ടുണ്ട് എപ്പോഴും എന്റെ കൂടെ ഉണ്ടെങ്കിലും സത്യത്തിൽ ഞാൻ ഇതുവരെ അടുത്ത് കൂടെ ഉള്ളപ്പോൾ എവിടെയെങ്കിലും ദൂരേക്ക് പോകുമ്പോൾ ചിലപ്പോൾ മെസ്സേജ് ചെയ്തിട്ട് അമ്മ ഐ മിസ് യു ഐ ലവ് യു എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഞാൻ കൂടെ ഉള്ളപ്പോൾ ഇതുവരെ അടുത്ത് ഐ ലവ് യു പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എപ്പോഴും കൂടെ ഉള്ളത് കൊണ്ട് ഒരു ഒരു വാല്യൂ മേ ബി ഞാൻ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടാവില്ല മനസ്സിലുണ്ടെങ്കിലും അപ്പം അതൊക്കെ അമ്മയ്ക്ക് എപ്പോഴും വിഷമം ഉണ്ടാവാറുണ്ടോ അതായത് ഞാൻ ഇത്രയൊക്കെ കൂടെ നടന്നു ഇത്രയൊക്കെ ചെയ്തിട്ടും ഞാൻ പ്രോപ്പറായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളൊരു വിഷമം ചില സമയത്ത് നമ്മൾ ഒച്ച എടുക്കുമ്പോൾ വഴക്ക് ഒച്ചെടുക്കുമ്പോൾ അപ്പൊ നമുക്ക് സങ്കടം അത്രയേ ഉള്ളൂ അപ്പം ഞാൻ ഇത്രയും വലിയ അമ്മയടുത്ത് കള്ളത്തരം പറഞ്ഞിട്ട് അവിടെ പോവാ ഇവിടെ പോവാ അതുപോലെ പല കാര്യങ്ങളും അമ്മ ചെയ്യരുത് എന്ന് പറഞ്ഞ പല കാര്യങ്ങളും ചെയ്യുക അതിനുശേഷം അതിന്റെ വലിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫാമിലി അനുഭവിക്കുമ്പോൾ അനുഭവിക്കുമ്പോ അപ്പൊ അമ്മയ്ക്ക് എന്നോട് അതായത് മനസ്സിൽ മകളാണല്ലോ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ അതൊന്നും ചെയ്തിട്ടില്ല ഞാൻ കാരണം അമ്മയുടെ സ്വപ്നങ്ങൾ പെർസീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഞാൻ കാരണാണ് അതൊക്കെ മുടങ്ങിയത് അങ്ങനെയൊക്കെ എനിക്ക് അങ്ങനെ ഒരു സ്വപ്നമൊന്നുമില്ല പ്രത്യേക എന്റേതായിട്ടൊന്നും നമ്മുടെ മക്കൾക്ക് ജീവിക്കണം അത്രേ ഉള്ളൂ എന്റെ അമ്മയ്ക്ക് ഇപ്പോ ഫിഫ്റ്റി പ്ലസ് ആയി കുറച്ച് ഈ പറഞ്ഞ പോലെ കാലവേദന മുട്ടുവേദന അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട് പക്ഷെ ഇപ്പോഴും എന്തിനാണ് എപ്പോഴും എന്റെ കൂടെ ഇങ്ങനെ എപ്പോഴും എന്റെ കൂടെ വരുന്നതും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും നമുക്ക് സ്നേഹം എപ്പോഴും എന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്ത് എല്ലാ കാര്യങ്ങളും ഭക്ഷണം ഭക്ഷണായിക്കോട്ടെ ഡ്രസ്സായിക്കോട്ടെ മുടി മുടികെട്ടുന്ന കാര്യമായിക്കോട്ടെ എല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്തതെന്ന് എനിക്കത് എപ്പോഴും തോന്നിയിട്ടുണ്ട് നോർമൽ ഒരു അമ്മമാരെ പോലെ അല്ല എപ്പോഴും അതിനേക്കാളും പിയോണ്ടായിട്ടാണ് അമ്മ ബിഹേവ് ചെയ്യുന്നത് പക്ഷെ തിരിച്ച് അത്രയും ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊരു തോന്നലുണ്ട് പിന്നെ ഞങ്ങൾ ഡാൻസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കറിയാം ഒരുപാട് ഫിനാൻഷ്യൽ അന്നൊക്കെ യൂത്ത് ഫെസ്റ്റിവലിന് പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് അപ്പോഴൊക്കെ എത്ര പൈസ വേണം എന്ന് പറഞ്ഞാലും അമ്മ ഇങ്ങനെ ഒന്നും ആലോചിക്കാതെ ആഭരണങ്ങൾ ഇങ്ങനെ അച്ഛൻ കൊണ്ടുവരുന്ന എല്ലാ ഓർണമെന്റ്സും വിറ്റ് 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 എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഒരു ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു ഫങ്ഷന് വന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല കഴുത്തിലും കാതിലും ഒന്നുമില്ലാതെ അമ്മ നിന്നിട്ടുണ്ട് എനിക്ക് എന്താ തിരിച്ചു പറയണ്ടെന്ന് എനിക്കറിയില്ല പറയണ്ട സോറി താങ്ക് യു ഐ ലവ് യു എല്ലാം ഉണ്ട് സൂപ്പർ അമ്മയും മകളും സോ ബ്യൂട്ടിഫുൾ സ്വാസു ഞാനൊരു സൂപ്പർ മോളാണോ ചോദിച്ചുകഴിഞ്ഞാൽ എനിക്ക് അറിയില്ല ഞാൻ ആണോന്നുള്ളത് പക്ഷെ സൂപ്പർ അമ്മയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഡൗട്ടും ഇല്ല ഇങ്ങനെ ഒരു അമ്മ സിമ്പിൾ അമ്മ ഒരു എന്താ പറയാ നടീന്റെ അമ്മയോ അങ്ങനെയൊന്നും അല്ല സിമ്പിൾ അമ്മ So thank you, thank, thank you, you Andy, thank you so much. Thank you. Thank you. <laughs>